കെ-റെയിൽ ഡിപിആർ പുതുക്കി സമർപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് കേന്ദ്ര റെയിൽ മന്ത്രാലയം. ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പിയുടെ ചോദ്യത്തിനാണ് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് മറുപടി നൽകിയത്. പുതുക്കിയ ഡി പി ആർ സമർപ്പിക്കുവാൻ ദക്ഷിണ railway K R D C എല്ലിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മറുപടിയിലുണ്ട്. വിവരങ്ങൾ സിബി ജോസഫ് നൽകും. സിബി, എന്താണ് വിശദാംശങ്ങൾ?
ആ, വിനു, ഈ കെ-റെയിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള ആ, ഈ അംഗീകാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലായിരുന്നു ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പി ആ ചോദ്യങ്ങൾ ചോദിച്ചത്. ഈ ചോദ്യത്തിനുള്ള ഉത്തരമായിട്ടാണ് ഈ കെ-റെയിൽ പദ്ധതിക്കായി ഡി പി ആർ പുതുക്കി സമർപ്പിക്കാൻ കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് മറുപടി നൽകിയത്. ഈ K R D C L silver line പദ്ധതിയുടെ വിശദമായ ഒരു പ്രൊജക്ട് റിപ്പോർട്ട് നേരത്തെ തന്നെ ദക്ഷിണ റെയിൽവേക്ക് സമർപ്പിച്ചിരുന്നു. എന്നാൽ ഏറ്റവും പുതിയ സാങ്കേതിക മാനദണ്ഡം അനുസരിച്ച് അവ പരിഹരിച്ച് പുതുക്കിയ ഡി പി ആർ സമർപ്പിക്കുകയാണ് ഇപ്പോൾ ദക്ഷിണ റെയിൽവേക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത് എന്നും ഇപ്പോൾ ആ, അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. എന്തായാലും കെ-റെയിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ആ ഒരു ആ, ക- കൃത്യമായി കെ-റെയിൽ നടപ്പാക്കിയില്ല എന്ന നിലപാടാണ് അവിടെ ബി ജെ പി ഉൾപ്പെടെ എല്ലാത്തിനെയും സംസ്ഥാന ഘടകത്തിലെല്ലാം തന്നെയും അവർ ഇത്തരത്തിൽ ആ, ഒരു പ്രചരണം നടത്തുന്നത്. പക്ഷേ ഇവിടെ കേന്ദ്ര റെയിൽവേ മന്ത്രി വ്യക്തമാക്കുന്നത് പുതിയ ഡി പി ആർ പ്രകാരം ആ പുതിയ ഒരു ആ, സാങ്കേതിക മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി ആ പരിഹരിച്ച് പുതിയ ഡി പി ആർ സമർപ്പിക്കാനുള്ള നിർദ്ദേശം ദക്ഷിണ റെയിൽവേ കെ ആർ ഡി സിയിൽ നിന്നും നിർദ്ദേശം നൽകിയിട്ടുള്ളതായും ഇപ്പോൾ ജോൺ ബ്രിട്ടാസ് എം പിയുടെ ചോദ്യത്തിന് മറുപടിയായി റെയിൽവേ മന്ത്രാലയം ആ, അറിയിച്ചിരിക്കുകയാണ്.
യെസ്, കെ-റെയിൽ ഡി പി ആർ പുതുക്കി സമർപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് കേന്ദ്ര റെയിൽ മന്ത്രാലയം. ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പിയുടെ ചോദ്യത്തിനാണ് കേന്ദ്ര റെയിൽ മന്ത്രി അശ്വിനി വൈഷ്ണവ് മറുപടി നൽകിയത്. വിശദാംശങ്ങളാണ് സിബി നൽകിയത്.